നേഴ്‌സിങ് വിദ്യാർഥിനി മരിച്ച സംഭവം ആരോഗ്യ വി സി അന്വേഷിക്കും. നമസ്കാരം, Janashabdam Newsലേക്ക് സ്വാഗതം. പത്തനംതിട്ടയിൽ നേഴ്‌സിങ് വിദ്യാർഥിനി ഹോസ്റ്റലിന്റെ മുകളിൽ നിന്ന് ചാടി മരിച്ച സംഭവത്തിൽ ആരോഗ്യ സർവകലാശാല വി സിയുടെ നേതൃത്വത്തിൽ അന്വേഷിക്കും. അന്വേഷണത്തിന് നാലംഗ സംഘം. ചുട്ടിപ്പാറ സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷനിലെ നാലാം വർഷ വിദ്യാർത്ഥിനി തിരുവനന്തപുരം അയിരൂപ്പാറ രാമപുരത്ത് ചിറ ശിവപുരം വീട്ടിൽ അമ്മു 22 മരിച്ചത്.
സഹപാഠികളായ ചില വിദ്യാർത്ഥികളുമായി പ്രശ്നമുണ്ടായിരുന്നെന്നും അതേ തുടർന്നാണ് ആത്മഹത്യയെന്നും കാണിച്ച് അമ്മുവിന്റെ അച്ഛൻ സജീവ് നൽകിയ പരാതിയിലാണ് നടപടി. കഴിഞ്ഞ 15-ന് രാത്രി 7ഓടെയാണ് അമ്മു താഴെ വെട്ടിപ്പുറത്തുള്ള NSS വനിതാ ഹോസ്റ്റലിന്റെ മൂന്നാമത്തെ നിലയിൽ നിന്ന് ചാടിയത്. സഹപാഠികളിൽ ചിലരുമായി അസ്വാരസ്യമുള്ളതായി അമ്മു രക്ഷിതാക്കളോട് പറഞ്ഞിരുന്നു. പഠനത്തിന്റെ ഭാഗമായി കഴിഞ്ഞിടെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പരിശീലനത്തിന് എത്തിയപ്പോൾ അവിടെ വെച്ചും പ്രശ്നമുണ്ടായി. ഈ വിഷയങ്ങൾ അമ്മുവിന്റെ അച്ഛൻ ഇമെയിൽ വഴി പ്രിൻസിപ്പലിനെ അറിയിച്ചിരുന്നു. പരാതി പ്രകാരം കോളേജ് അധികൃതർ സജീവിനെ ബുധനാഴ്ച കോളേജിലേക്ക് വിളിപ്പിച്ചിരുന്നു. അന്ന് അസൗകര്യമുണ്ടായിരുന്നതിനാൽ കൂടിക്കാഴ്ച തിങ്കളാഴ്ചത്തേക്ക് മാറ്റി. ഇതിനിടെയാണ് മരണമുണ്ടായത്. തങ്ങളുടെ ഭാഗത്ത് വീഴ്ചയില്ലെന്ന നിലപാടിലാണ് കോളേജ് അധികൃതർ. സജീവിന്റെ പരാതി ലഭിച്ച ശേഷം നിയമപരമായി ചെയ്യേണ്ട നടപടിക്രമങ്ങൾ പാലിച്ചെന്ന് പ്രിൻസിപ്പൽ N Abdul Saleem പോലീസിനോട് പറഞ്ഞു. ആരോപണ വിധേയർക്ക് മെമ്മോയും നൽകിയതായി മൊഴി നൽകി. അമ്മുവും സഹപാഠികളും തമ്മിലുള്ള പ്രശ്നങ്ങൾ സംസാരിച്ച് തീർത്തിരുന്നുവെന്നാണ് അധ്യാപകരുടെ മൊഴി. കോളേജിനുള്ളിൽ തന്നെ പരിഹരിക്കാൻ ശ്രമിച്ചിരുന്നുവെന്നും മൊഴിയിൽ പറയുന്നു. അയിരൂപ്പാറയിലെത്തി അമ്മുവിന്റെ ബന്ധുക്കളുടെയും മൊഴിയെടുത്തു. അമ്മുവിന്റെ മൊബൈൽ ഫോണും പരിശോധനയ്ക്ക് വിധേയമാക്കും. സംഭവം സംബന്ധിച്ച് ആരോഗ്യ സർവകലാശാല വി സിയുടെ നേതൃത്വത്തിൽ നാലംഗ സംഘം അന്വേഷിക്കും. News bureau, Pathanamthitta.